അനുഭവിച്ച കുട്ടികൾ തന്നെയാണല്ലോ മൊഴി കൊടുത്തിരിക്കുന്നത്. അത് നടന്ന കാര്യമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതേക്കുറിച്ച് നേരത്തെ തന്നെ നമ്മൾ നടിയെ ആക്രമിക്കപ്പെട്ട കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ പല കാര്യങ്ങളും നമ്മൾ നേരത്തെ അറിഞ്ഞതാണല്ലോ. അപ്പോൾ പിന്നെ ഇപ്പോൾ ഈ റിപ്പോർട്ട് വന്നപ്പോൾ അത് ഉറപ്പായിട്ടും ഇതൊക്കെ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട് നേരത്തെയൊക്കെ തന്നെ ഇത്തരം അനുഭവങ്ങളൊക്കെ ഉള്ള ആൾക്കാരൊക്കെ നമ്മളോട് ഷെയർ ചെയ്തിട്ടുണ്ട് കുറേ കാര്യങ്ങളൊക്കെ.
സിനിമാ മേഖലയിൽ ഇങ്ങനെ നടക്കാറുണ്ട്.
ആ എല്ലാവരുമല്ല, ചില ആൾക്കാർ. അപ്പൊ ഇപ്പൊ ഈ റിപ്പോർട്ട് വന്ന വന്നപ്പോ സിനിമാ മേഖല മൊത്തത്തിൽ അങ്ങനെയുള്ള ആൾക്കാർ മാത്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ചില ആൾക്കാർ, കുറച്ച് ആൾക്കാർ ഇതിന് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഉണ്ട്.
ഈ വളരെ ചെറിയ പ്രായ
ഈ റിപ്പോർട്ട് പുറത്തു വന്ന സ്ഥിതിക്ക് അതിലെന്തെങ്കിലും തുടർ നടപടികൾ, റിപ്പോർട്ട് പുറത്തു വന്നതിൽ തുടർ നടപടികൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
കേട്ടില്ല.
ഏത് തരത്തിലുള്ള തുടർ നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്?
സർക്കാർ ഇടപെടണം. അതായത് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ വന്നിരിക്കുന്ന പ്രതികളായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ആ പ്രതി ആ സ്ഥാ അവരൊക്കെ വലിയ ഉന്നത സ്ഥാനങ്ങളിൽ പല സംഘടനകളിലുമൊക്കെ പിന്നെ മുകളിലിരിക്കുന്ന ഭാരവാഹികളൊക്കെ ആയിട്ടുള്ളവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ നടപടി എടുത്തില്ലെങ്കിൽ അവർ പിന്നെയും ഇത് തന്നെയല്ലേ തുടരുക. അവർക്കെതിരെ നടപടി എടുക്കണം, അവരെ മാറ്റി നിർത്തണമെന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഈ സർക്കാർ റിപ്പോർട്ട് പൂഴ്ത്തി എന്ന് വിശ്വസിക്കുന്നുണ്ട്. കാര്യം അഞ്ചു വർഷത്തിന് മുമ്പ് കൊടുത്ത റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട്
ഇത് അഞ്ചു വർഷത്തിന് മുമ്പ് കൊടുത്തതാണോ ഈ റിപ്പോർട്ട് കൊടുത്തതാണോ?
രണ്ടായിരത്തി പത്തൊമ്പതിൽ സർക്കാർ സമർപ്പിച്ചു.
അത് അതേക്കുറിച്ച് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഇത് വരും വരുമെന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഈ റിപ്പോർട്ട് വരും വരുന്നുണ്ട്, അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നൊക്കെ നമുക്കറിയാമായിരുന്നു.
ഇപ്പൊ സർക്കാർ ഈ നടപടി എടുക്കുന്നതിൽ സർക്കാർ പറയുന്നത് ഈ മൊഴി കൊടുത്തിട്ടുള്ള ആളുകൾ പരാതി കൂടി നൽകണം, പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ നിയമ നടപടികൾ, നിയമസാധ്യതകൾ നോക്കാമെന്നാണ് പറയുന്നത്.
പരാതി കൊടുക്കാൻ തയ്യാറാവണം ഈ പെൺകുട്ടികൾ.
ഒരു നടി പോലും പരാതി കൊടുത്തിട്ടില്ല എന്നും സാംസ്കാരിക മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഒരു നടി പോലും പരാതി കൊടുത്തിട്ടില്ല.
ഞാൻ ആ നടിമാരോട് ആവശ്യപ്പെടുകയാണ് നിങ്ങൾ പരാതി കൊടുക്കണമെന്നുള്ളതാണ്. കാരണം കൊടുക്കാതിരിക്കുമ്പോൾ ഇതൊരു പിന്നെ പിന്നെ മുൻ ഇനിയുള്ള കാലം ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കും അല്ലേ? ഇപ്പൊ ശാരദാ മാഡം തന്നെ പിന്നെ പറഞ്ഞത്, ശാരദാ മാഡം അഭിനയിച്ച കാലം മുതൽ സ്ത്രീകൾ ചൂഷണത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുന്നു, അതിപ്പോഴും തുടരുന്നു എന്നാ. അപ്പൊ ഇനി ഇതിനകത്ത് നടപടിയൊന്നും ഉണ്ടായില്ലെങ്കിൽ പിന്നെ ഇത് തുടരുമെന്നുള്ളതല്ലേ ഇവർക്കെതിരെയൊക്കെ?
ഈ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിൽ വന്ന ആളാണ്.
ഉം
വ്യക്തിപരമായ ഇത്തരം അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, ഉണ്ടായിട്ടുണ്ട്. ഞാൻ അപ്പോൾ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഒരു സംവിധായകൻ പിന്നെ ആ സംവിധായകന്റെ സിനിമയിൽ അഭിനയിക്കാൻ ഞാൻ വന്ന സമയത്താണ് കേട്ടോ, നല്ല തിരക്ക് പിടിച്ച് നിൽക്കുന്ന സമയത്താണ് ഒരു സംവിധായകൻ ആ സംവിധായകന്റെ സിനിമയിലേക്ക് അഭിനയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അയ്യോ ആ സംവിധായകൻ ഭയങ്കര കുഴപ്പക്കാരനാണ് കുഴപ്പക്കാരനാണ് പ്രശ്നമാണെന്ന് പറഞ്ഞ് ആകെ ഭയന്നിട്ടാണ്. പിന്നെ എനിക്കെൻ്റെ വാപ്പ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടൊരു ധൈര്യം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സ്ഥിരം ആ ഈ സംവിധായകൻ്റെ ഒരു രീതികളുണ്ട്. അയാൾ പിന്നെ നമ്മൾ നായിക ഈ അഭിനയിക്കാൻ ചെല്ലുന്ന നടിമാരോട് ആദ്യം ഭയങ്കര സ്വാതന്ത്ര്യം, എല്ലാം നമുക്കിഷ്ടമുള്ള ഡ്രസ്സ് അവർക്കിഷ്ടമുള്ള ഡ്രസ്സ് കൊടുക്കൂ, ആ പൊട്ട് വെക്കണോ പൊട്ട് വെച്ചോളൂ, പിന്നെ എല്ലാ സ്വാതന്ത്ര്യം, ഭയങ്കര സ്നേഹമാണ്. പക്ഷെ പിന്നീട് പുള്ളി നമ്മളോട് റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും, ഫോണിലൂടെ റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും. ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ ഫാദറിനെയും കൊണ്ടാണ് ചെന്നത്.
അദ്ദേഹം ഇപ്പോൾ ഇൻഡസ്ട്രിയിലുണ്ടോ?
ഞങ്ങൾ ഇല്ല ഇല്ല അദ്ദേഹം മരിച്ചുപോയി. അതുകൊണ്ട് പിന്നെ അത് പറയുന്നതിൽ അർത്ഥമില്ല. ഞാൻ അന്ന് തന്നെ ഏഹ്, പിന്നെ പ്രതികരിക്കുകയും ചെയ്തതാണ്. പിന്നീട് പിന്നെ സെറ്റിൽ വരുമ്പോൾ ഈ വ്യക്തി ഏഹ്, വളരെ മോശമായി നമ്മളോട് പെരുമാറും. നമ്മൾ നന്നായിട്ട് അഭിനയിച്ചാലും മോശമാണെന്ന് പറയും. നമ്മളെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യും സെറ്റിൽ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ പ്രതികരിച്ചു. ഞാൻ പ്രതികരിച്ചു. ഞാൻ ചെരുപ്പൂരി അടിക്കാൻ, ചെരുപ്പൂരി അതൊക്കെ വാർത്ത അന്ന് മീഡിയ ഒന്നും ഇല്ലല്ലോ, മീഡിയ ഇല്ലാത്ത കാലമാണ്. ഏഹ്, ഏഹ്, മാസികകളാണ് വരുന്നത്. നാനാ പോലെയുള്ള മാസികകൾ അന്ന് അത് എഴുതി വന്നതാണ്.
ഈ റിപ്പോർട്ടിൽ റിപ്പോർട്ട്.
ഏഹ്,